ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഫിഷ് റെസിപ്പിയാണ്. കണ്ണൻകുഴിയാള അല്ലെങ്കിൽ കരിമ്പ് കണ്ണൻ എന്നൊക്കെയാണ് ഈ മീൻ അറിയപ്പെടുന്നത്. ഇത് നമ്മുടെയൊക്കെ സാധാരണ എല്ലാ ജില്ലയിലും ഇത് ഉള്ളതായിട്ട് അറിയത്തില്ല, പക്ഷേ തിരുവനന്തപുരത്തൊക്കെ ഇത് കിട്ടാറുണ്ട്. നല്ല ടേസ്റ്റിലുള്ള ഒരു കടൽ മത്സ്യമാണിത്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു meencurry ആണോയെന്ന് വെച്ചാൽ meencurry, അതുപോലെ ഫിഷ് ഫ്രൈ ആണോയെന്ന് വെച്ചാൽ അതുമല്ല, വേറൊരു രീതിയിലാണ് ഈ ഒരു കറി നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളാരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടാവത്തില്ല. തീർച്ചയായിട്ടും ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. നമുക്ക് ഏത് മീനിലും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമുക്കിനി ഈ മീനിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ടി നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. ഈ ഒരു മസാലക്കൂട്ട് കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെക്കണം. കാരണം നമ്മൾ ഈ മീൻ കറി വെക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ അതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ ഒരു മുറി നാരങ്ങാ നീര്. ഇത്രയും ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പുളിവെള്ളം ചേർത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പുളിവെള്ളം എന്ന് പറഞ്ഞാൽ പിഴുപുളിയുടെ വെള്ളമാണേ. ഇനി നമുക്കിതിലേക്ക് മീനിനെ ഇട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പം നമ്മൾ കുറച്ച് ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ ചുമന്നുള്ളി എടുക്കുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് 4-5 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ മാരിനേറ്റ് ചെയ്യാൻ നേരം എടുത്ത അരപ്പിൻ്റെ ബാക്കി അരപ്പും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് അതോടൊപ്പം നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ശകലം ഉലുവാപ്പൊടി, പിന്നെ അതോടൊപ്പം ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കണം. അതായത് ഈ അരപ്പിൻ്റെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഈ മിക്സ് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനകത്തൊരു തിള വരുമ്പോഴത്തേനും നമുക്കിതങ്ങ് അടച്ചു വെക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ മേളിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിനെയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. എന്നിട്ട് ഈ മീനിനെ പതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ ഈ meencurry യൊക്കെ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ഗ്രേവിയൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് പരുവത്തിലായിരിക്കുകയാണ്. നല്ലൊരു മണമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ ഒരുപാട് നേരം അടുപ്പിലൊന്നും വെക്കണ്ട, ഒരുപാട് തിളയ്ക്കുകയൊന്നും വേണ്ട. നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം അങ്ങ് അടച്ചു വെച്ചാൽ മതി. തീയൊക്കെ ഓഫ് ചെയ്യാം.
ഈ ഒരു meencurry ആണെങ്കിൽ നല്ല വെന്തുടയുന്ന കപ്പയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചോറിന് നല്ല കോമ്പിനേഷനിലുള്ള ഒരു കറിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.